ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, നെട്ടിയോ?
എൻ്റെ പൊന്ന് ചേട്ടാ,
അല്ല, നിങ്ങൾ ആക്ടേഴ്സ് അല്ലേ, അതിനെ കുറിച്ച് തുറന്നു പറയണ്ട.
എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടൂ. ഞാനും ഇതേപോലെ റിപ്പോർട്ട് വന്ന കാര്യം മാത്രമേ അറിയുള്ളൂ. അതിൽ കൂടുതലൊന്നും അറിഞ്ഞൂടാ.
മലയാള സിനിമയിലെ താരങ്ങളെ കുറിച്ചൊക്കെയുള്ള
ചൂഷണത്തെ കുറിച്ചാണല്ലോ പറയുന്നത്, മലയാള
ഏത്
ആരോപണങ്ങൾ ഇതിനകത്തുണ്ട്.
സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതാ ചോദിച്ചത്.
അല്ല, ഇനി ഒന്ന് ഇപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ അതെ.
അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാത്തൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയില്ല.
ഈ 4 കൊല്ലം
കാര്യം സ്വന്തം മേഖലയിലാണല്ലോ ഇത് നടന്നത്.
ലൈക്ക് അതിനെക്കുറിച്ചിട്ട് ഇപ്പം എന്തോ 10-235 പേജെല്ലാം എന്തോ പരിപാടി വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല.
അതെ അതെ അതെ. ആ ഓക്കെ.
ഇത്ര സമയമുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ, കേട്ടോ.
ഈ മലയാള സിനിമയിലെ ഡ്രഗ്സ്
മലയാള സിനിമ അടിപൊളിയാണ്. സിനിമ ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? ആ,
പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇത്തരൊരു ഒരു ഐഡിയ വന്നു കഴിഞ്ഞാലും ചെയ്യുക എന്ന് പറഞ്ഞൊരു ധൈര്യമുണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു സൈജുവിനെ പോലെ ഇത്ര ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ഭയങ്കര ടെക്നിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ആളുകൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ കുറച്ച് ഭയങ്കര എന്ന് പറഞ്ഞാൽ സിനിമേനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ മഞ്ജു ചേച്ചിയുടെ പരിപാടി വൻ പൊളിയാണ്. ആക്ഷൻ സീക്വൻസസ് ഒക്കെ ഉണ്ട്. മഞ്ജു ചേച്ചി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് റോളാണ്. ബാക്കി നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്തത്.
ആബ്സല്യൂട്ട് ടെക്നിക്കലി ഭയങ്കര പടമാണ്, ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ.
ഇതായിരുന്നു ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ. ഈ Hema Committee Report വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ചില്ലല്ലോ.
Hello,
അല്ല, ഡബിൾ സ്പീക്ക് ഒക്കെ ആണല്ലോ.
എവിടെയാണ്? ലിഫ്റ്റ് എവിടെയാണ്?
പറഞ്ഞിട്ട് പോണം.
എവിടെ അവിടെ അവിടെ പറ്റും.
ഇതൊരു സൈജു ശ്രീധർ എക്സ്പെരിമെന്റ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ നമ്മൾ സിനിമകളെ കാണുമ്പോൾ പറയും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമ, ഇല്ലെങ്കിൽ ചേഞ്ച് ഓവർ സിനിമ എന്നൊക്കെ പറയും.
ആ
പക്ഷേ ഇതാണ് യഥാർത്ഥ അങ്ങനത്തെ ഒരു സിനിമ.
ആ.
അങ്ങനെ ഒന്ന് കാണുക, നമ്മൾ ഒരു നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകുന്ന സിനിമയായിരിക്കും.